ഈ കാവിക്കൊടികൾ കിട്ടുന്നുണ്ടല്ലോ എന്നാണ് ചോദിക്കുന്നത്.
കാവിക്കൊടി പൊളിറ്റിക്കലല്ലല്ലോ, കാവിക്കൊടി പൊളിറ്റിക്കലല്ല. ദേശീയ പതാകയുടെ വൺ തേർഡ് കാവിയാണ്, കോൺഗ്രസ് പതാകയുടെ വൺ തേർഡ് കാവിയാണ്, B J P പതാകയുടെ ടു തേർഡ് കാവിയാണ്. ബട്ട് ഫുൾ കാവിയായിട്ട് ആരുടെയും പതാകയോ സംഗതിയോ ഒന്നുമില്ല. അങ്ങനെ ഉപയോഗിക്കുന്നതിൽ തെറ്റുമില്ല. കാവി ഹിന്ദുവിൻ്റെ ഒരു പ്രതീകമാണ്, ഭാരതത്തിൻ്റെ പ്രതീകമാണ് കാവി. ഇപ്പം എന്താ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക് ഉപയോഗിക്കാത്തത്? അത് മുതലാകുന്നില്ല. കാവ്യവൽക്കരണം കാവ്യവൽക്കരണം എന്ന് പറഞ്ഞിട്ട് ബഹളം തുടങ്ങിയിരുന്നു രണ്ടായിരത്തി നാലിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വാജ്പേയി അധികാരത്തിൽ വന്നപ്പോൾ തുടങ്ങിയതാണത്. അതിന് മുമ്പ് ഉണ്ടായിരുന്നു, ബുദ്ധിജീവികൾ പ്രയോഗിക്കുമായിരുന്നു. രാഷ്ട്രീയക്കാർ തുടങ്ങിയത് അന്നാണ് കാവ്യവൽക്കരണം. ഇതൊരു ആറ് മാസം കഴിഞ്ഞപ്പോൾ എ കെ ആൻ്റണി പറഞ്ഞു, ഇത് വല്ലാതെ ബാക്ക് ഫയർ ചെയ്യും ഈ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക്. കാരണം കാവ്യവൽക്കരണം ഒരു നല്ല കാര്യമായിട്ടാണ് ഭാരതീയൻ്റെ മനസ്സിൽ നിൽക്കുന്നത്. കാവ്യവൽക്കരണത്തിൽ തെറ്റെന്താ എന്ന് ചോദിക്കും. കാവ്യ ത്യാഗത്തിൻ്റെ ലക്ഷണമാണ്. ത്യാഗത്തിൽ തെറ്റുണ്ടോ? ആധ്യാത്മികതയുടെ ലക്ഷണമാണ് കാവ്യ. അപ്പോൾ എ കെ ആൻ്റണി പറഞ്ഞു, please don't do this. A K Antony ഇവരുടെ കൂട്ടത്തിൽ ബുദ്ധിമാനായൊരു മനുഷ്യനാണ് കേട്ടോ. ഈ ഒരിക്കലും ന്യൂനപക്ഷങ്ങൾ അനാവശ്യമായിട്ട് മസിൽ പിടപ്പിക്കുന്നത് കോൺഗ്രസ്സിന് ഗുണം ചെയ്യില്ല എന്ന് പരസ്യമായിട്ട് രണ്ട് തവണ എ കെ ആൻ്റണി പറഞ്ഞു. രണ്ട് തവണയും അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടു. രണ്ട് തവണയും നഷ്ടപ്പെട്ടു. അപ്പോൾ കാവി ഭാരതത്തിൻ്റെ ഒരു പ്രതീകമാണ്. ആ കാവി അമ്പലത്തിൽ വയ്ക്കുന്നത് പൊളിറ്റിക്സ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that will backfire on them politically. Political പാർട്ടിക്ക് വോട്ടിൻ്റെ ഭാഷയെ മനസ്സിലാവുള്ളൂ. ആ വോട്ടിൻ്റെ ഭാഷയിൽ മനസ്സിലാക്കി കൊടുത്താൽ മതി. ഈ പറഞ്ഞ സംഭവം മുഴുവൻ നിൽക്കും. കടക്കൽ ഭാഗത്തെ ഹിന്ദുക്കൾ മാത്രം സ്ഥാനാർത്ഥി ജയിക്കുകയോ തോക്കുകയോ പോട്ടെ, വോട്ടിങ് വന്നു കഴിയുമ്പോൾ കടക്കലിൽ അല്ലാതെ വോട്ട് കുറഞ്ഞു കേട്ടോ, കടക്കലിൽ നമ്മുടെ വോട്ട് എവിടെ പോയി? ആ അമ്പലത്തിൽ കയറി കളിക്കുമ്പോൾ ഓർക്കണമായിരുന്നു. നിൽക്കും, കടക്കലിൻ്റെ പരിപാടി നിൽക്കും. എന്താ ഇപ്പോൾ ശബരിമലയിലെ യുവതികളെ കയറ്റാത്തത്? ഞാനിപ്പോഴും കയറ്റണം എന്നുള്ള അഭിപ്രായക്കാരനാണ് കേട്ടോ. സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റ് അതുപോലെ ഇരിക്കുന്നു. സുപ്രീം കോടതി സ്റ്റേ ഒന്നും ചെയ്തിട്ടില്ല. ചില പ്രത്യേക ഇഷ്യൂസ് വിശാല ബെഞ്ചിന് വിട്ടു എന്നേ ഉള്ളൂ, അല്ലാതെ വിധി സ്റ്റേ ചെയ്തിട്ടില്ല. എന്താ പിണറായി വിജയൻ കയറ്റാത്തത്? വോട്ടിൽ മറുപടി കൊടുത്തു ജനം, അതുകൊണ്ടാണ്. ഇപ്പോൾ കടയ്ക്കൽക്കാർ, കടയ്ക്കലിലെ ഹിന്ദുക്കൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വോട്ടിലൂടെ ഒരു മറുപടി കൊടുത്തു കഴിഞ്ഞാൽ അതോടെ സ്വിച്ചിട്ട പോലെ നിൽക്കും ഈ ദുസ് ദുസ്വഭാവം. കേസെടുപ്പിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ആരെങ്കിലും മുന്നിട്ടിറങ്ങി ചെയ്യിക്കേണ്ടതാണ്. ഇങ്ങനൊരു ആക്റ്റുണ്ട്, നിങ്ങൾക്ക് അത് പോലീസ് ആക്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയിട്ട് ചെയ്യിക്കാം, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ അഡീഷണൽ പ്രെയർ കൊടുത്തിട്ട് ഹൈക്കോടതിയെ കൊണ്ട് നിർദ്ദേശം കൊടുപ്പിക്കാം കേസെടുക്കാൻ പറഞ്ഞു. അതവർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.